നമസ്കാരം എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും Bhasis Academy യുടെ മറ്റൊരു വീഡിയോയിലേക്ക് ഹാർദമായ സ്വാഗതം. നമ്മളിന്നിവിടെ പറയുന്ന കാര്യം എന്ന് വെച്ചാൽ, പരീക്ഷയ്ക്ക് പോകുന്ന കൂട്ടുകാർക്ക് ഒരുപാട് പേർക്ക് സംഭവിക്കുന്ന ഒരു കുഴപ്പമുണ്ട്. നല്ല രീതിയിൽ പഠിച്ചിട്ടായിരിക്കും പോകുന്നത്. എവിടെ നിന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഉത്തരം എഴുതാൻ പറ്റുമെന്നുള്ള ആത്മവിശ്വാസത്തിലായിരിക്കും പോകുന്നത്. ആത്മവിശ്വാസത്തിന്റെ നെറുകയിൽ നിന്ന് അവർ പരീക്ഷ എഴുതുമ്പോൾ പരീക്ഷാ ഹാളിൽ അവർക്ക് പരിചയമുള്ള ചോദ്യങ്ങളൊക്കെ എന്ത് ചെയ്യുന്നു, പരമാവധി ചെയ്യുവാനായിട്ട് ശ്രമിക്കും. തൽഫലമായിട്ട് ഒരു കാര്യം സംഭവിക്കുന്നതാണ്, ചില ചോദ്യങ്ങൾ നമ്മളെ ബോധപൂർവം നമ്മുടെ മാർക്ക് കുറയ്ക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ചോദ്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ അതിൽ തട്ടി അവർ വീഴുന്നു. അതിനെയാണ് നമ്മൾ നെഗറ്റീവ് മാർക്ക് എന്ന് പറയുന്നത്. ഒരു ചോദ്യം തെറ്റിപ്പോയി കഴിഞ്ഞാൽ 0.33 മാർക്ക് അവിടെ നമുക്ക് നഷ്ടം സംഭവിക്കാറുണ്ട്. അങ്ങനെ പല ആളുകൾക്കും എന്ത് സംഭവിക്കാറുണ്ട്, നെഗറ്റീവ് മാർക്ക് കിട്ടാറുണ്ട്. അങ്ങനെ നെഗറ്റീവ് മാർക്കുകളുടെ കൂമ്പാരമായിട്ട് ചിലത് മാറിപ്പോകാറുമുണ്ട്. ആരാണിത് വാങ്ങിച്ചു കൂട്ടുന്നത്? നല്ല രീതിയിൽ പഠിച്ച് കോൺഫിഡൻസ് ഉള്ള ആൾക്കാരാണ് പലരും ഇത്തരത്തിൽ നെഗറ്റീവ് മാർക്ക് വാങ്ങിച്ച് അവർക്ക് ഉറപ്പുള്ള ഒരു റാങ്ക് നഷ്ടപ്പെടുത്തുന്നത്. അപ്പോൾ അങ്ങനെയുള്ള ആ പ്രശ്നത്തിന് എന്താണൊരു പരിഹാരമെന്ന് നമുക്കൊന്ന് ശ്രമിച്ചു നോക്കാം. ആദ്യമായിട്ട് നമ്മൾ പരീക്ഷയ്ക്ക് പോകും മുമ്പ് നമ്മുടെ മനസ്സിലൊരു ധാരണ വേണം. ആ ധാരണ എന്താണ് അല്ലെ? ഇപ്പോൾ ഓട്ട മത്സരത്തിന് പോകുന്ന ഉസൈൻ ബോൾട്ട് കഠിനമായ വർക്കൗട്ട് എല്ലാം നടത്തുന്നുണ്ട്. പക്ഷെ ട്രയൽ സ്റ്റാർട്ട് പലതവണ എടുത്തെങ്കിൽ മാത്രമേ കൃത്യമായിട്ട് സ്റ്റാർട്ട് ഫൗൾ സ്റ്റാർട്ട് ആകാതെ അദ്ദേഹത്തിന് മുന്നോട്ട് പോകാൻ സാധിക്കുകയുള്ളൂ. അതേപോലെ ഉസൈൻ ബോൾട്ട് ആരാന്നറിയാലോ, ലോകത്തിലെ ഏറ്റവും വേഗത കൂടിയ മനുഷ്യൻ. അപ്പോൾ അതേപോലെ നമ്മളൊരു പരീക്ഷയ്ക്ക് പോകുമ്പോൾ നമ്മുടെ മനസ്സിലൊരു ധാരണ വേണം. ആ ധാരണ എന്ന് വെച്ചാൽ എന്താണ്? ഉസൈൻ ബോൾട്ടിന്റെ ധാരണ ആദ്യത്തെ 50 മീറ്റർ ഒരു വേഗം, പിന്നീടുള്ള 25 മീറ്റർ, പിന്നീടുള്ള 25 മീറ്റർ, അങ്ങനെ 100 മീറ്റർ ഓടി തീർക്കുന്നതാണെങ്കിൽ നമുക്കും ഉണ്ടാവണം നമ്മുടെ മനസ്സിൽ. അതായത് 100 ചോദ്യങ്ങളാണ് നമുക്ക് പരീക്ഷാ ഹാളിൽ പരീക്ഷാ പേപ്പറിൽ നമ്മളെ കാത്തിരിക്കുന്നത്. ഇതിൽ 50% ചോദ്യങ്ങൾ എന്ന് പറയുന്നത് ഒരു ആവറേജ് ആയിട്ടുള്ള ഒരു ഉദ്യോഗാർത്ഥിക്ക് കൃത്യമായിട്ട് ഉത്തരം കണ്ടുപിടിക്കാൻ പറ്റുന്ന ചോദ്യങ്ങളാണ് 50% ചോദ്യങ്ങൾ എന്ന് പറയുന്നത്. പിന്നീട് വരുന്ന ഒരു 25% ചോദ്യങ്ങളുണ്ട്. പിന്നീട് വരുന്ന ഒരു 25% ചോദ്യങ്ങൾ എന്ന് പറയുന്നത് ആവറേജുകാർക്ക് ഉത്തരം കിട്ടാൻ പ്രയാസമാണ് അല്ലെ? അവര് നന്നായിട്ടൊന്ന് ഗസ് ചെയ്യേണ്ടതായിട്ട് വരും. എന്നാൽ എബവ് ആവറേജ് ആയിട്ടുള്ള ആൾക്കാരുണ്ടാവുമല്ലോ, നല്ല രീതിയിൽ പഠനമെല്ലാം നടത്തിയിരിക്കുന്ന ആൾക്കാർ, എബവ് ആവറേജ് ആയിട്ടുള്ള ആൾക്കാർ, അവർക്ക് മാത്രം എഴുതാൻ പറ്റുന്ന തരത്തിലുള്ള ഒരു 25% ചോദ്യങ്ങൾ കാണും. അതായത് 50 ചോദ്യങ്ങൾ എന്ന് പറയുന്നത് ആവറേജുകാർക്കുള്ള ചോദ്യങ്ങൾ, അത് നമുക്ക് ഈസി ആയിട്ടൊക്കെ തോന്നുന്ന ചോദ്യങ്ങളായിരിക്കും ചിലപ്പോൾ. പിന്നീട് വരുന്ന 25% ചോദ്യങ്ങൾ, 25ഓളം ചോദ്യങ്ങൾ എങ്ങനെയുള്ളതായിരിക്കും? അതൊരു എബവ് ആവറേജ് ആയിട്ടുള്ള ആളുകൾക്കുള്ളതായിരിക്കും ഈ 25 ചോദ്യങ്ങൾ എന്ന് പറയുന്നത്. അപ്പോൾ തന്നെ ഏകദേശം 75%-ത്തിനടുത്തായി. പിന്നീട് വരുന്ന കാര്യങ്ങൾ വെച്ചാൽ എന്തായിരിക്കാം? ഒരു 15% എന്ന് പറയുന്നത് എന്തായിരിക്കാം? 15% ചോദ്യങ്ങൾ എന്ന് പറയുന്നത് എക്സ്ട്രാ ഓർഡിനറി ആയിട്ടുള്ള ആളുകൾക്ക് ഉത്തരം കണ്ടെത്താൻ സാധിക്കുന്നതായിരിക്കും. എക്സ്ട്രാ ഓർഡിനറി അല്ലെ? പിന്നീടുള്ള ഒരു 10% എന്ന് പറയുന്നത് ടഫ് എന്ന് വേണമെങ്കിൽ പറയാൻ പറ്റും, അല്ലെങ്കിൽ ഉത്തരമില്ലാത്തത്, അല്ലെങ്കിൽ ഉത്തരം കണ്ടെത്താൻ പ്രയാസം അനുഭവപ്പെടുന്ന ടൈം കൺസ്യൂം ചെയ്യുന്ന ചോദ്യങ്ങൾ. ഇങ്ങനെയാണ് PSC നോർമലായിട്ട് ഒരു സ്റ്റാൻഡേർഡ് ആയിട്ടുള്ള ചോദ്യ പേപ്പർ തയ്യാറാക്കുമ്പോൾ അതിന്റെ പാറ്റേൺ കൊടുക്കാറുള്ളത്. അതായത് 50% ചോദ്യങ്ങൾ ഈസി എന്ന് കാണുമ്പോൾ എല്ലാവരും കയറി ചെയ്യും. പിന്നീടുള്ള ഒരു 25% എന്ന് പറയുന്നത് എന്തായിരിക്കാം? ഒരു എബവ് ആവറേജ് അല്ലെങ്കിൽ ഒരു അല്പം ടഫ് എന്ന് തോന്നിപ്പിക്കുന്ന ചോദ്യങ്ങൾ കൊടുക്കുമ്പോൾ എന്തായിരിക്കാം? കുറെ ആൾക്കാർ ഇത് ചെയ്യുന്നില്ല, ഇതുകൊണ്ട് വീഴും. അല്ലെങ്കിൽ ഇതിൽ ഗസ് എടുക്കുന്ന ആൾക്കാർ ഇവിടെ നെഗറ്റീവ് വരുത്തി ബാക്കിലേക്ക് പോകും. ഇതും തരണം ചെയ്തു വരുന്ന ആൾക്കാരുണ്ട്. അവരെയാണ് പിന്നീട് ഈ പറയുന്ന ക്വസ്റ്റ്യൻസ് ഏതാണ്? വളരെ വളരെ ടഫായിട്ടുള്ള ക്വസ്റ്റ്യൻസ്, വളരെ വളരെ ടഫായിട്ടുള്ള ചോദ്യങ്ങൾ എന്ന് പറയുന്നത് ഇവര് ടച്ച് ചെയ്യത്തില്ല, അല്ലെ? അതുപോലെ ഇവിടെ എത്തിയ ആൾക്കാർ അവര് ടച്ച് ചെയ്യാൻ നോക്കും. അവർക്ക് ഈ 15% ചോദ്യങ്ങൾ എന്ന് പറയുന്നത് ചിലപ്പോൾ കിട്ടാം, കിട്ടാതിരിക്കാം, അല്ലെ? പിന്നീട് വരുന്നൊരു 10 ചോദ്യങ്ങൾ ഈ കടമ്പയും കടന്നു വരുന്ന ആൾക്കാരെന്ന് പറയുന്നത് എന്തായിരിക്കാം? ഇവർ ഈ പറയുന്ന 10 ചോദ്യങ്ങളിൽ തട്ടി വീഴും. 10 ചോദ്യങ്ങൾ എന്ന് പറയാൻ നേരത്ത് ഉത്തരം കിട്ടാത്തത് കാണും, അതല്ലെങ്കിൽ നമ്മുടെ സമയം കളയാനായിട്ടുള്ള ചോദ്യങ്ങൾ കാണും, അല്ലെങ്കിൽ നമ്മൾ പഠിച്ചിട്ടില്ലാത്തതും അറിയാത്തതുമായിട്ടുള്ള ഒരു ചോദ്യം എന്ന് പറയുന്നത് ഉണ്ടാവും. ഇങ്ങനെയാണ് സ്റ്റാൻഡേർഡ് ആയിട്ടുള്ള മത്സര പരീക്ഷകൾക്ക് ചോദ്യം തയ്യാറാക്കുന്ന ചോദ്യകർത്താക്കളുടെ ഒരു ലൈനപ്പ് എന്ന് പറയുന്നത്. അപ്പോൾ ഇങ്ങനെ ഒരു ലൈനപ്പ് ഉണ്ടാവുമെന്ന് തിരിച്ചറിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ആശ്വസിക്കാൻ പറ്റുന്ന ഒരു കാര്യമുണ്ട്. എന്താണ്? ഈ ഒരു 75% മാർക്ക് നമ്മൾ നേടിക്കഴിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഉറപ്പിക്കാം എന്താണ്, നമ്മൾ ഏകദേശം കടമ്പയിലെത്തി നിൽക്കുകയാണ്. പിന്നീട് അധികം റിസ്ക് എടുക്കാൻ പോകരുത്. പിന്നീട് റിസ്ക് എടുത്തു കഴിഞ്ഞാലുള്ള കുഴപ്പം നമുക്കറിയാം എന്താണ്, നേടിയതിൽ നിന്ന് കുറഞ്ഞു പോവുകയേ ഉള്ളൂ എന്ന് നമുക്കറിയാം. അപ്പോൾ അത്തരത്തിൽ ഒരു മുൻവിധിയോടുകൂടി നമ്മൾ എന്ത് പരീക്ഷകളെ സമീപിച്ചാൽ മതിയാവും. അതായത് 50% എന്ന് പറയുന്നത് ഈസി ക്വസ്റ്റ്യൻസ് ആയിരിക്കും. പിന്നീടുള്ള 25 എന്ന് പറയുന്നത് നല്ല രീതിയിൽ പഠിച്ചു വന്നിട്ടുള്ള ആളുകൾക്ക് മാത്രം ചെയ്യാൻ സാധിക്കുന്നതായിരിക്കും. അതിനുശേഷം വരുന്നൊരു 15% ചോദ്യം എന്ന് പറയുന്നത് ഇച്ചിരി ടൈം കൺസ്യൂം ചെയ്യുന്നതായിരിക്കും, ടഫ് ആയിരിക്കും, വെരി ഹാർഡ് ആയിരിക്കും. പിന്നീടുള്ള 10% എന്ന് പറയുന്നത് ഉത്തരം പോലും കിട്ടാത്ത നമ്മുടെ സമയം കളയുന്ന ചോദ്യങ്ങളായിരിക്കും. അപ്പോൾ ഇതിലേതിലാണോ നമ്മൾ കുടുങ്ങി നിൽക്കുന്നത് അതനുസരിച്ചായിരിക്കും നമ്മളുടെ പരീക്ഷയിലെ റാങ്ക് എന്ന് പറയുന്നത് ഇടിഞ്ഞു പോകുന്നത്. അപ്പോൾ കഴിഞ്ഞ ഖാദി ബോർഡിന്റെയൊക്കെ പരീക്ഷകളിൽ നമുക്ക് സംഭവിച്ച കാര്യങ്ങളൊക്കെ ഇതേപോലെയൊക്കെ തന്നെയാണ്. ഈ 75 കിട്ടുമ്പോൾ നമ്മളത് വീണ്ടും അതിനു മേലിലേക്ക് കിട്ടാനായിട്ട് പോകും, അല്ലെ? അങ്ങനെയാണ് പലർക്കും സംഭവിക്കുന്നത്. അപ്പോൾ അവിടെ കുഴപ്പം സംഭവിച്ചതാണ്, നല്ല രീതിയിൽ പഠിച്ചു, നല്ല രീതിയിൽ പഠിച്ചു എന്ന് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. എന്താ സംഭവിച്ചത്? പരീക്ഷ ഹാളിൽ നമുക്ക് ചോദ്യ പേപ്പർ കിട്ടിക്കഴിഞ്ഞപ്പോൾ ആ ഉത്തരം കൃത്യമായിട്ട് ചെയ്യുന്നതിൽ പാളിച്ച സംഭവിച്ചു എന്ന് വെച്ചാൽ പരീക്ഷ എഴുതുന്നതിലുണ്ടായ അപാകതയാണ് നമുക്ക് സംഭവിച്ചത്. അപ്പോൾ നമുക്ക് കിട്ടുന്ന ചോദ്യ പേപ്പറിൽ ഈ രീതിയിൽ തരംതിരിച്ച് കൃത്യമായൊരു പ്ലാനോടുകൂടി പോകുന്ന ആൾക്കാരുണ്ടെങ്കിൽ അവർക്ക് മാത്രമാണ് പഠിച്ച ആ ഒരു കാര്യങ്ങൾ യഥാർത്ഥ രീതിയിൽ പ്രയോജനം കിട്ടുന്നത്. അല്ലാത്ത ആളുകൾ ഒരുപാട് പഠിച്ചു എന്നേ ഉള്ളൂ, പ്രയോജനം കിട്ടുന്നില്ല. കാര്യം എന്താ? നെഗറ്റീവ് അടിച്ചു പോരുകയാണ് ചെയ്യുന്നത്. അപ്പൊ നെഗറ്റീവ് അടിച്ചു പോരാതിരിക്കണമെന്നുണ്ടെങ്കിൽ നമുക്കത് കൃത്യമായ രീതിയിൽ ചോദ്യങ്ങൾ വരുന്ന രീതി ആയിരിക്കണം. ഒഴിവാക്കേണ്ടതിന് നമ്മൾ എന്ത് ചെയ്യണം? ഒഴിവാക്കണം. കാര്യം സമയം കളയുന്നതാണ്. കാര്യം നമുക്ക് പരീക്ഷ ഹാളിൽ എത്ര സമയമേ ഉള്ളൂ?
1.5 മണിക്കൂറേ ഉള്ളൂ. ആ 1.5 മണിക്കൂറിൽ നമുക്ക് 90 മിനിറ്റാണുള്ളത്, 100 ചോദ്യങ്ങളാണുള്ളത്. ഒരു ചോദ്യത്തിന് 1 മിനിറ്റ് പോലും ഇല്ല. പക്ഷെ പലരും ഒരു ചോദ്യത്തിന് വേണ്ടിയിട്ട് 3 മിനിറ്റ് വരെ ഇരിക്കുന്ന ആളുകളെ നമുക്ക് അനുഭവമുള്ള കാര്യം നമുക്കറിയാം, അല്ലെ? പിന്നെ നമ്മൾ എന്ത് ചെയ്യുന്നു? റിസ്ക് എടുക്കാൻ തയ്യാറാകുന്നു. റിസ്ക് എടുക്കാൻ തയ്യാറാകുന്നത് ആരായിരിക്കണം? പഠിച്ചിട്ടുള്ളവർ മാത്രമായിരിക്കും റിസ്ക് എടുക്കാൻ തയ്യാറാകുന്നത്. കാര്യം എന്താണ്? അവർക്ക് ഓപ്ഷൻ കാണുമ്പോൾ രണ്ടെണ്ണം അറിയാം. ചേരുമ്പടി ചേർക്കാനൊക്കെ നമുക്ക് റിസ്ക് എടുക്കാൻ പറ്റും. കാര്യം ഏതെങ്കിലും ഒരെണ്ണം അറിയാം, അല്ലെങ്കിൽ രണ്ടിലൊന്നേത് എന്ന ചിന്തയിൽ നമ്മൾ റിസ്ക് എടുക്കും. പക്ഷെ അങ്ങനെ റിസ്ക് എടുക്കണമെന്നുണ്ടെങ്കിലും നമുക്കറിയാൻ പറ്റണം ഈ ഒരു പരീക്ഷ എന്ന് പറയുന്നത് എങ്ങനെയായിരിക്കും. ടഫ് ആണെന്നുണ്ടെങ്കിൽ പരീക്ഷ എല്ലാവർക്കും ടഫ് ആയിരിക്കും എന്നൊരു തിരിച്ചറിവ് നമുക്ക് വേണം. ഈസി ആണെങ്കിൽ എല്ലാവർക്കും ഈസി ആണെന്ന് നമ്മൾ തിരിച്ചറിയും. ഈസി ആയിട്ടുള്ള പരീക്ഷയാണെന്നുണ്ടെങ്കിൽ കിട്ടുന്ന മാർക്ക് എന്ന് പറയുന്നത് നമുക്ക് സേഫ് ആയിരിക്കും. റിസ്ക് എടുക്കാൻ പോയി കഴിഞ്ഞാൽ ഉള്ളത് പോകും. അതും നമ്മൾ തിരിച്ചറിയണം. അപ്പോൾ അത്തരത്തിൽ പരീക്ഷകളൊക്കെ എഴുതി പഠിക്കുന്നത് വളരെ ഉചിതമായിരിക്കും. ഇത്തരത്തിൽ ഇനി വരാനിരിക്കുന്ന പരീക്ഷ എന്ന് പറയുന്നത് 31-ാം തീയതിയാണ്, അല്ലെ? ഏതാണ്? ഓഗസ്റ്റ് മാസം 31-ാം തീയതിയാണ് ഇനി വരാനിരിക്കുന്ന പരീക്ഷ എന്ന് പറയുന്നത്. അപ്പോൾ ഓഗസ്റ്റ് മാസം 31-ാം തീയതി വരുന്ന പരീക്ഷ, ആ പരീക്ഷയ്ക്കായിട്ട് തയ്യാറെടുക്കുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ അവർക്ക് ഇതേപോലെ സ്ട്രാറ്റജി അനുസരിച്ച് ചോദ്യങ്ങൾ ചെയ്ത് പഠിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ സബ്ജക്ട് വൈസിൽ, അതായത് ഓരോ സബ്ജക്റ്റും മലയാളമായാലും ഇംഗ്ലീഷ് ആയാലും ഇന്ത്യൻ ഹിസ്റ്ററി ആയാലും വേൾഡ് ഹിസ്റ്ററി ആയാലും കോൺസ്റ്റിറ്റ്യൂഷൻ ആയാലും സബ്ജക്ട് അനുസരിച്ച് ചെയ്ത് പഠിക്കാനായിട്ട്, സമയബന്ധിതമായിട്ട് ചെയ്ത് പഠിക്കാനായിട്ടുള്ള ഒരു ടെസ്റ്റ് പേപ്പർ സീരീസ്, സബ്ജക്ട് വൈസിലുള്ള ടെസ്റ്റ് പേപ്പർ സീരീസ്, ഏകദേശം ഒരു 85ഓളം വരുന്ന ടെസ്റ്റ് പേപ്പർ സീരീസ്, 8500ഓളം വരുന്ന മോഡൽ ക്വസ്റ്റ്യൻസ് Bhasis അക്കാഡമിയുടെ ആ ഒരു ടെസ്റ്റ് പേപ്പർ കോഴ്സിൽ അവൈലബിൾ ആണ്. അതിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവരുണ്ടെങ്കിൽ ദാ ഈ പറയുന്ന നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്യാവുന്നതാണ്. 9846183166. ഒരിക്കൽ കൂടി 9846183166. Bhasis അക്കാഡമിയുടെ റിസർച്ച് ടീം തയ്യാറാക്കിയ ക്വസ്റ്റ്യൻസ് ആണത്. 8500ഓളം വരുന്ന മാതൃകാ ചോദ്യങ്ങൾ അടങ്ങിയ എല്ലാ മേഖലകളിലും സ്പർശിച്ചുകൊണ്ടുള്ള സബ്ജക്ട് ബേസിലുള്ള ക്വസ്റ്റ്യൻ പേപ്പർ ആണ്. അപ്പോൾ അത് ചെയ്ത് പഠിച്ചു കഴിഞ്ഞാൽ നമുക്ക് ക്വസ്റ്റ്യൻസ് എങ്ങനെ ടാക്കിൾ ചെയ്യണമെന്ന് മനസ്സിലാക്കാൻ സാധിക്കും. നമുക്ക് നമ്മുടെ സ്ട്രോങ് ഏരിയ തിരിച്ചറിയാൻ സാധിക്കും. സ്ട്രോങ് ഏരിയയിൽ നിന്ന് ചോദ്യങ്ങൾ എങ്ങനെ വരുന്നുവെന്നും നമുക്ക് ചോദ്യം വരുമ്പോൾ വീക്കായി പോകുന്ന ഏരിയ തിരിച്ചറിയുവാനും ആ വീക്ക് ഏരിയ പഠിച്ചെടുത്തു കഴിഞ്ഞാൽ അവിടെ നിന്നും മാർക്ക് നമുക്ക് ലഭിക്കുമോ എന്നൊക്കെ തിരിച്ചറിയണമെന്നുണ്ടെങ്കിൽ കൃത്യമായ രീതിയിൽ ചോദ്യ പേപ്പർ ചെയ്ത് മനസ്സിലാക്കിയെങ്കിൽ മാത്രമേ സാധിക്കുകയുള്ളൂ. നമ്മൾ ഇതുവരെ പഠിച്ച കാര്യത്തിന് ഒരു റിസൾട്ട് കിട്ടണമെന്നുണ്ടെങ്കിൽ പരീക്ഷ ഹാളിൽ പോയി എഴുതുന്ന പരീക്ഷയാണ് ഏറ്റവും പ്രധാനം. പക്ഷേ അതിനു മുൻപ് നമ്മൾ എന്ത് ചെയ്യണം? നല്ല രീതിയിൽ തയ്യാറെടുപ്പ് നടത്തിയേ മതിയാവുകയുള്ളൂ. അപ്പോൾ അത്തരത്തിൽ തയ്യാറെടുപ്പ് നടത്തണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ മോഡൽ ടെസ്റ്റ് സീരീസിൽ ജോയിൻ ചെയ്യണമെന്നുണ്ടെങ്കിൽ ദാ ഈ കാണുന്ന നമ്പർ 9846183166 എന്ന നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്തുകൊണ്ട് ഈ കോഴ്സിൽ ജോയിൻ ചെയ്യാൻ സാധിക്കുന്നതാണ്. അപ്പോൾ പരീക്ഷ എഴുതുന്ന എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും വിജയാശംസകൾ നേർന്നു നിർത്തുന്നു. All the best.